മൂസക്കാന്റെ പാട്ടും അത് നല്ലതായിട്ട് തോന്നി. പിന്നെ മുഹ്സിൻ, അഷ്റഫ്, മറ്റുള്ള എല്ലാ സഹോദരന്മാർ, അസീസ് ഭായി, സിദ്ദീഖ് സാർ എല്ലാവരും വളരെ നന്നായിട്ട് പറഞ്ഞു. പിന്നെ ഫൈസൽ സാറിന്റെ ഒരു നല്ലൊരു ചർച്ചയായിരുന്നു ഉണ്ടായത്. എങ്ങനെയാണ് പോസിറ്റീവ് പല ചിന്തകളും നമ്മളെങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തന്നു. പിന്നെ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും നമ്മളെങ്ങനെ മറ്റുള്ളവരോട് ഇതാക്കണം, നല്ല രീതിയിൽ പെരുമാറിയാൽ ആ ഒരു നല്ല തന്നെ ഉണ്ടാവുക എന്നുള്ള. വീട്ടിൽ തന്നെ അതാദ്യം ചെയ്യേണ്ടത് വീട്ടിലുള്ള നമ്മളെപ്പോഴും ഭാര്യമാരോടും എല്ലാ ഭാര്യനോടും കുട്ടികളോടും എല്ലാം തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, പറയണം എന്നൊക്കെയുള്ളത് വളരെ നന്നായിട്ട് തോന്നി. ഇനിയും കുറേ ആൾക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ
ഏറ്റവും നന്നായി തോന്നുന്നത് ഫൈസൽ സാറിന്റെ ഇടതടവില്ലാത്ത ആ പോസിറ്റീവ് തോട്ടിനെ കുറിച്ചുള്ള പ്രഭാഷണമാണ്. അത് കേട്ട് പല കാര്യങ്ങളും അതിൽ നിന്ന് ഗ്രാബ് ചെയ്യാനും ഒക്കെ പറ്റി.
അതിനെക്കുറിച്ചായിരുന്നു ഞാൻ പഠിച്ചു വന്നിരുന്നത്. ഇവിടുന്ന് പെട്ടെന്ന് വിഷയം മാറിയപ്പോൾ ചെറിയ അങ്കലാപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് വിഷയം കിട്ടി. അതെന്താ എങ്ങനെ കിട്ടാൻ കാരണം എനിക്കറിയില്ല. അത് എന്റെ മികവാണെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും പെട്ടെന്നൊരു വിഷയം കിട്ടിയാൽ സംസാരിക്കാൻ പറ്റുമെന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. വഹീദ താത്ത നമുക്ക് പിന്നെ പലഹാരങ്ങൾ കൊണ്ടുവന്നിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വേറെ പലഹാരം മാറ്റി കൊണ്ടുവരണം. പിന്നെ പോസിറ്റീവ് ചിന്തകളെക്കുറിച്ച് ഫൈസൽ സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ സംസാരത്തിൽ എങ്ങനെ പോസിറ്റീവ് കൊണ്ടുവരാം, മതപ്രഭാഷണങ്ങളും മറ്റും ദുആ ചെയ്യുന്നത്, അതിലുള്ള നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കി പോസിറ്റീവ് രീതിയിൽ ദുആ ചെയ്യാം എന്ന് സാറ് പറഞ്ഞു. അതുപോലെ തന്നെ മദ്രസയിലേക്ക് കുട്ടികൾ മുടി വെട്ടി വന്ന കഥയും പറഞ്ഞു. അതും പിന്നെ പോസിറ്റീവ് രീതിയിലെടുക്കുകയാണെങ്കിൽ ആ കുട്ടിയോട് പിന്നെ ഇങ്ങനെ വെട്ടി വരരുത് എന്ന് പറയുന്നതിന് പകരം അടുത്തത് നല്ല ഉഷാറായിട്ട് സൂപ്പറായിട്ട് വെട്ടി വരണം എന്ന് പറഞ്ഞു കണ്ട് നെഗറ്റീവ് ഒഴിവാക്കി ഒരു പോസിറ്റീവ് ചിന്താഗതിയിലുള്ള സംസാരത്തിന്റെ ശൈലി മാറ്റിക്കഴിഞ്ഞാൽ വളരെ ഉഷാറായിട്ട് ആ കുട്ടിക്ക് ആബ്സെക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അവിടെ ആ കുട്ടീനെ TC കൊടുത്ത് വിടുന്നൊരു വക്കിലെത്തി ആ സംഭവം അത് ഒഴിവാക്കാമായിരുന്നൊരു അറിഞ്ഞുകൊണ്ട് ചെയ്യുകയായിരുന്നു. ആ സംസാരത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ അത് അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് അവിടെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാമായിരുന്നു.
അനുഭവം കിട്ടി. അതുപോലെ പോസിറ്റീവ്, നമ്മുടെ വിഷയം പോസിറ്റീവ് ചിന്തകൾ എന്നുള്ള അതായിരുന്നു വിഷയം. അതിനെക്കുറിച്ച് പല ആളുകളും സംസാരിച്ചു. പല ആളുകളിൽ നിന്നും പല അറിവുകളും കിട്ടി. അതുപോലെ തന്നെ സാർ അതിനെക്കുറിച്ച് കൂടുതൽ ക്ലാസ് കിട്ടി. ഓരോ ക്ലാസ്സിന് വരുന്ന സമയത്തും നമ്മൾ ഇവിടെ പ്രസംഗിക്കൽ പഠിക്കുന്നതിലുപരി സാറിൽ നിന്ന് എന്ത് സംസാരങ്ങൾ മൊഴിമുത്തുകൾ കിട്ടുമെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അത് ഇന്ന് എനിക്കാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടി എന്നുള്ളതാണ്. അതുപോലെ പിന്നെ പറയുകയാണെങ്കിൽ മറ്റേ കണ്ണൂരിൽ നിന്ന് പറഞ്ഞാൽ അവർ കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഒരു ഫുഡ് ഉണ്ടാക്കുന്നതിൽ അവർ മുൻപന്തിയിലാണ്. അവരുടെ അഭിമാനം അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇനിയും അതുപോലെ തന്നെ വലിയ രീതിയിൽ കാത്തു സൂക്ഷിക്കാൻ അവർക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ മൂസാജിനെ പറയുകയാണെങ്കിൽ നമ്മളെ ഒരു MLA ഉണ്ട് ആ ഭാഗത്ത് തന്നെ, PK Basheer. PK ബഷീറിൻ്റെ ഒരു ശൈലി ചില സമയത്തൊക്കെ ഒരു വരുന്നുണ്ടോ തോന്നൽ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ക്ലാസ് വളരെ മനോഹരമായിരുന്നു. എത്താൻ കുറച്ച് വൈകി, ഒരു കല്യാണമുണ്ടായിരുന്നത് കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. ഞാൻ ഇവിടെ എത്തിയപ്പോൾ ചോദ്യോത്തരവേളയായിരുന്നു അവസാനമായി. എന്നാലും അതിലെ സെക്ഷൻ അടുത്തത് നമ്മളെ പ്രസംഗ അതൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മളെ മൂസ ഹാജിയും പിന്നെ അസീസ് മാഷും അഷ്റഫ് സിദ്ദീഖ് സാർ എല്ലാം വളരെ അഗാധമായ പഠനത്തിന് ശേഷമാണ് ഇവിടെ എത്തിയതെന്ന് അറിയാൻ കഴിഞ്ഞു. ഇനിയും ഒരുപാട് വിഷയങ്ങളിൽ നമുക്കൊക്കെ ഇവിടെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയട്ടെ. ഞാൻ പല ആളുകളെയും പല ക്ലാസ്സിലായിട്ട് കാണാൻ കഴിഞ്ഞു. പക്ഷേ ഓവർക്കും നല്ല ഒരു പുരോഗതി നിങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ഇനിയും ഒരുപാട് പുരോഗതിയിലൊക്കെ എല്ലാവരും എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിച്ചു. ഇന്നത്തെ വിഷയം എന്നൊക്കെ പറഞ്ഞാൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു വിഷയം. ഒരു മനുഷ്യനിക്ക് ഉണ്ടായിത്തീരേണ്ട ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഗുണമാണ് നമ്മൾ ഓരോ കാര്യത്തിനോടും സമീപിക്കുമ്പോൾ ആ കാര്യത്തെ നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അതിനെങ്ങനെ നാം അതിനോട് ഇൻട്രാക്ഷൻ നടത്തുന്നു എന്നുള്ളത്. അത് ഈ ഒരു പോസിറ്റീവ് മൈൻഡിലാണെങ്കിൽ ഏത് കാര്യമായാലും നമുക്കത് വിജയിക്കും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ബേസാണ് നമ്മൾ സമീപിക്കുന്ന രീതി. അത് നല്ല സമീപനമാണെങ്കിൽ അത് വിജയിക്കും. അങ്ങനെ സമീപിക്കുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ഉണ്ടാവുക എന്നത് നല്ലൊരു വിഷയമാണ്. അതിൽ നന്നായിട്ട് പഠിച്ച ഫൈസൽ സാർ നമുക്കൊരുപാട് കാര്യങ്ങൾ ഫൈസൽ സാറിൽ നമുക്ക് അറിയാൻ സാധിച്ചു. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറണം, നമ്മുടെ സമൂഹത്തിൽ നാം എങ്ങനെ പെരുമാറണം എന്നുള്ളതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നാം ഈ ക്ലാസ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു കുട്ടിയോട് നാം എങ്ങനെ പെരുമാറുമ്പോഴാണ് ആ കുട്ടി അതിന്ന് അതിനെ എങ്ങനെ അതിന് മോട്ടിവേഷൻ ചെയ്യാൻ കഴിയുള്ളൂ, നല്ലൊരു ചിന്ത കുട്ടിയിലേക്ക് എത്തുന്നു എന്നത് നമ്മൾ സമീപിക്കുന്ന ആ രീതിയിലൂടെയാണ്. പിന്നെ നമ്മളൊരു ദുആ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ, നാം നെഗറ്റീവ് കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതൊരു പോരായ്മയാണ്. എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടാണ് നാം സമീപിക്കേണ്ടത് എന്ന് പറഞ്ഞു. അത് നല്ലൊരു കാര്യമായിരുന്നു. പിന്നെ നമ്മുടെ കണ്ണൂരിൽ നിന്ന് വരുന്ന ദമ്പതിമാരുടെ ഭക്ഷണം വളരെ രുചികരമായ ഭക്ഷണമായിരുന്നു. ഈ ഒരു ഭക്ഷണം എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ഒരു പ്രചോദനമാകണമെന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറയുകയാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു.
ഇനി സാറല്ലേ, എങ്ങനെ നല്ല രക്ഷിതാവാകാം, ആ പുസ്തകം വാങ്ങിയല്ലോ.
യെസ്.
അപ്പൊ ആ പുസ്തകത്തെ കുറിച്ച് നല്ലൊരു അടിപൊളി ഫീഡ്ബാക്ക്.